Hello guys, welcome back to my channel. അപ്പൊ ഇന്ന് ഒരു പ്രോഡക്റ്റ് റിവ്യൂ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഡീറ്റെയിൽ പ്രോഡക്റ്റ് റിവ്യൂ ആണ്. അപ്പോൾ ഞാൻ കുറേ കൊല്ലങ്ങളായി ഷാമ്പു ഉപയോഗിക്കുന്ന ഒരാൾ. ഞാനല്ല, എല്ലാവരും ഷാമ്പു ഉപയോഗിക്കും. ഓക്കെ, അപ്പോൾ ഷാമ്പു ഉപയോഗിക്കുന്ന ആളാണ് ഞാൻ. ബാംഗ്ലൂരൊക്കെ സ്റ്റേ ചെയ്യുമ്പോൾ അവിടുത്തെ ഉപ്പ് വെള്ളമാണ്. അപ്പോൾ ആ ഉപ്പ് വെള്ളത്തിന് എന്തായാലും നമ്മൾ ഹെയർ വാഷ് ചെയ്യുമ്പോൾ ഷാമ്പു എന്തായാലും ഉപയോഗിക്കേണ്ടി വരും. സോ അങ്ങനെ നോക്കി ഞാൻ കുറേ ഷാമ്പു എൻ്റെ ലൈഫിൽ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് ഞാൻ ട്രസമേ ട്രൈ ചെയ്തിട്ടുണ്ട്, ലോറിയാൽ ട്രൈ ചെയ്തിട്ടുണ്ട്, പിന്നെ നോർമൽ ഷാമ്പു, ചിക്ക്, പിന്നെ ക്ലിനിക് പ്ലസ്, അങ്ങനെ എല്ലാ ഷാമ്പു ഉപയോഗിച്ചിട്ടുണ്ട് ഗൈസ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല മുടിയായിരുന്നു, നല്ല തിക്ക് ലോങ് മുടിയായിരുന്നു. മുടി എന്ത് ഉപയോഗിച്ചാലും നമുക്ക് മുടി കൊഴിച്ചലോ പൊരിച്ചലോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഓവർ the time, അതായത് നമ്മളെ വയസ്സ് കൂടുന്നോളം over the time after delivery ഒക്കെ മുടി പൊഴിയാൻ തുടങ്ങി, മുടി കൈമേക്ക് വരാൻ തുടങ്ങി. സോ അങ്ങനത്തെ സമയം പിന്നെ pilgrim എന്നുള്ളൊരു ബ്രാൻഡിന്റെ ഷാംപൂ കണ്ടീഷണറും ഹെയർ മാസ്കും ഒക്കെ. എൻ്റെ ഇക്കാന്റെ തലന്റെ മുടി വന്നിട്ട് ഭയങ്കര വോല്യൂമിലെ മുടിയാണ്, പ്ലസ് ഭയങ്കര ഓയിലി ഹെയറും കൂടിയാണ്, ഓയിലായിട്ടുള്ള ഒരു ഹെയർ ആണ്. അതുകൊണ്ട് ഇക്കാന്റെ ഹെയറിൽ നല്ല ഡാൻഡ്രഫ് ഉണ്ട്. ഡാൻഡ്രഫ് എന്നെല്ലാം പറഞ്ഞാൽ ഇങ്ങനെ നല്ല ഇങ്ങനെ ഇങ്ങനെ ഒരു വട്ട വട്ടായിട്ടുള്ള ഒരു ഡാൻഡ്രഫാണ്. ഡാൻഡ്രഫ് തന്നെ ഒരു ഉണ്ട ഉണ്ട ഉണ്ടായിട്ട് നിൽക്കും. അത് എന്ത് ചെയ്താലും, എന്ത് ഹോം റെമഡി ചെയ്താലും, ഹോസ്പിറ്റലിൽ കാണിച്ചാലും ഗുളിക കഴിച്ചാലും ആ ഒരു സമയത്തേക്ക് അത് പോവല്ലാണ്ട് അത് പെർമനന്റ് ആയിട്ട് പോകുന്നുണ്ടായിരുന്നില്ല. സോ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പം ഞാൻ ഇതിന്റെ ആഡ് കണ്ടത്, pilgrim എന്നുള്ള പ്രോഡക്റ്റിന്റെ ആഡ് കണ്ടത്. സോ അങ്ങനെ ഞാൻ വെബ്സൈറ്റിൽ പോയി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ, ഇൻഗ്രീഡിയൻസ് ഒക്കെ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് ഇഷ്ടമായി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അതിന് ഓഫേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു മൺഡേ ട്യൂസ്ഡേ ആകുമ്പം ആ വെബ്സൈറ്റിൽ ഓഫർ വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ buy one get one free ഉണ്ടാകുമ്പം ഞാൻ എനിക്ക് വേണ്ട പ്രോഡക്റ്റ്, സഞ്ജുക്കാക്ക് വേണ്ട പ്രോഡക്റ്റ് ഞാൻ ഓർഡർ ചെയ്തു. അതിന്റെ പ്രോഡക്റ്റ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. സോ ഇത് കഴിഞ്ഞിട്ടാ, ഇതിലൊന്നുമില്ല. ഇത് പിലിഗ്രിമിന്റെ Amazon Beauty Secret Patwan keratin smoothing conditioner for frizzy and dry hair. Same Patwan keratin smoothing hair mask ആണ്, frizzy and dry skin, frizzy and plus ഞാൻ ഇതിന്റെ കൂടെ വാങ്ങിയതാണ് anti dandruff shampoo plus ഇതിന്റെ തന്നെ പത്വാൻ കെരാറ്റിന്റെ ഷാമ്പുവും കൂടി വാങ്ങിയിട്ടാ. ടോട്ടൽ ഞാൻ ഫോർ പ്രോഡക്ട്സ് ആണ് ഞാൻ ടോട്ടലായിട്ട് വാങ്ങിയത്. ഇക്കാക്ക് അത് അടിപൊളിയായിട്ട് റിസൾട്ട് തന്നു. ഇത്രയൊക്കെ ചെയ്തിട്ട് റിസൾട്ട് കിട്ടാത്ത ഒരു ഇത് ഒരു ഷാമ്പു കൊണ്ട് അത് റിസൾട്ട് തന്നു കേട്ടോ. പ്ലസ് എനിക്ക് എൻ്റെ ഹെയർ വന്നിട്ട് നല്ല ഫ്രിസിയാണ്. ഫ്രിസി എന്നെല്ലാം പറഞ്ഞാല് പണ്ടൊക്കെ എൻ്റെ ഹെയർ നല്ല വോല്യൂം ഉണ്ടായ ഫ്രിസി ആയിട്ടുള്ള ഒരു ഹെയർ ആണ്. ഞാൻ വേണമെങ്കിൽ മേലെ കൊടുക്കാം.
ഫ്രിസി ആയിട്ടുള്ളൊരു ഹെയർ ആണ്. എൻ്റെ മുടി കാണാനൊക്കെ ഏകദേശം നമ്മളെ സായിബാബാക്ക് ഇല്ലേ അതേപോലത്തെ ഒരു ഹെയർ ആണ്. എന്നോട് മേലെ സായിബാബന്റെ ഫോട്ടോ കൊടുക്കാം, അങ്ങനത്തെ ഒരു ഹെയർ ആണ്. എൻ്റെ ഉമ്മ ചെറുപ്പത്തിലൊക്കെ അത് പറഞ്ഞിട്ട് തന്നെ എന്നെ കളിയാക്കുക. തൊടുമ്പോ ഒരിങ്ങനെ നമ്മൾ ആ പാത്രം കാണാൻ ചകിരിയൊക്കെ ഇല്ല അതുപോലത്തെ ഒരു ടെക്സ്ചറാണ് എൻ്റെ മുടിക്ക്. സോ അത് എനിക്ക് എങ്ങനെയെങ്കിലും സ്മൂത്ത് ആക്കിയിട്ട് എടുക്കണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമത്തെ ഇൻഫ്ലുവൻസ് റെഫർ ചെയ്തപ്പം എനിക്കൊരു ആഗ്രഹം കൊണ്ട് ഞാൻ വാങ്ങിയതാണ്. പക്ഷെ ലൈഫിൽ ഫസ്റ്റ് ടൈം ഒരു ഷാംപൂ ഉപയോഗിച്ചിട്ട് എനിക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടി വിത്ത് ഹെയർ ഫോൾ കൺട്രോൾ. ഇല്ലെങ്കിൽ ഷാംപൂ ഉപയോഗിച്ചാൽ മുടി ഇങ്ങനെ പൊരിഞ്ഞു വരും, ഇങ്ങനെ പൊരിഞ്ഞു വരും. ഈ ഷാംപൂ ഉപയോഗിച്ചിട്ട് ഫസ്റ്റ് ടൈം എനിക്ക് ഒരു മുടി പൊഴിച്ചാലും ഉണ്ടായിരുന്നില്ല. ട്രസ്റ്റ് മീ ഗൈസ്, നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ചാൽ എന്തായാലും നല്ല റിസൾട്ട് ഉണ്ടാവും. സോ ഞാൻ ഈ രണ്ട് പ്രോഡക്റ്റ് ഇത് ഓൾമോസ്റ്റ് ഓക്കെ. ഇത് കണ്ടോ, ഇത് കഴിഞ്ഞു, ഇതിലില്ല. ഞാനിത് പിന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇതിലില്ല, ഇത് രണ്ടാമത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് ഹെയർ മാസ്ക് ആണ്, ഫ്രിസി ഹെയറിനുള്ള ഹെയർ മാസ്ക് ആണ്. ഇത് തേക്കുന്നുണ്ടെങ്കിൽ കണ്ടീഷണർ തേക്കേണ്ട ആവശ്യമില്ല, കണ്ടീഷണർ തേക്കുന്നുണ്ടെങ്കിൽ ഇത് തേക്കേണ്ട ആവശ്യമില്ല. ഞാനിത് കഴിഞ്ഞ സെപ്റ്റംബറിൽ വാങ്ങിയതാണ്. ഓൾമോസ്റ്റ് എനിക്ക് 3 to 4 months വന്ന്. ഞാൻ വീക്ക്ലി ട്വൈസ് ആണ് ഹെയർ വാഷ് ചെയ്യുമ്പോൾ ഞാൻ എന്തായാലും ഷാമ്പു ഉപയോഗിക്കും. ഞാൻ ഇതിന് മുന്നേ കൂടി പറഞ്ഞിട്ടുണ്ട്, ഹെയർ വാഷ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും ഷാമ്പു ഉപയോഗിക്കണം. ഇല്ലെങ്കിൽ വെറുതെ നിങ്ങൾ തലക്ക് വെള്ളം ഒഴിച്ചാൽ ആ വെള്ളം പോയി തലക്ക് നിന്ന് നിങ്ങളെ ഹെയർ ഫോൾ കൂടാനുള്ള ചാൻസേ ഉള്ളൂ. ഓവർ the time നിങ്ങൾക്ക് ചെറുപ്പത്തിൽ, അതായത് നിങ്ങൾ യങ് ഏജിലൊന്നും നിങ്ങളെ മുടി പൊരിയാനുള്ള ചാൻസസ് വളരെ കമ്മിയാണ്. പക്ഷെ ഓവർ the time നിങ്ങളുടെ മുടി എന്തായാലും കൊരിയും. അതിനായ ട്രീറ്റ്മെന്റ്, അതിനായത് ടേക്ക് കെയർ നിങ്ങൾ എന്തായാലും ചെയ്യേണ്ടി വരും. ഇക്കാന്റെ ആന്റി ഡാൻഡ്രഫ് ഷാംപൂ ഞാനിവിടെ കൊടുക്കാം. അതും അത്രയേ ഉള്ളൂ, നല്ല അഫോർഡബിൾ ആണ്. സം പിൽഗ്രിമിന്റെ വെബ്സൈറ്റും ഉണ്ട്, പ്ലസ് ആപ്പും ഉണ്ട്. നിങ്ങൾക്ക് ആപ്പും ഡൗൺലോഡ് ചെയ്യാം. അതിൽ നിങ്ങൾക്ക് ചില ദിവസങ്ങൾക്ക് നിങ്ങൾക്ക് ഓഫർ ഉണ്ട്, ചില ദിവസങ്ങൾ നിങ്ങൾക്ക് buy one get one free offer ഉണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് വാങ്ങാം. ചിലവരൊക്കെ പറയുന്ന കേൾക്കാം ബൈ വൺ ഗെറ്റ് വൺ ഫ്രീയിലെ പ്രോഡക്ട്സ് വാങ്ങിക്കൂടാ, അത് നല്ലതല്ല, നിങ്ങളെ ഹെയറിനെ ഡാമേജ് ചെയ്യും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. പക്ഷേ നമ്മ ഒരു രൂപ കൊടുത്തിട്ട് വാങ്ങുന്ന ഷാമ്പൂ ഉപയോഗിക്കുന്ന ആൾക്കാരും ഇപ്പോഴും ഉണ്ട്. ഞാനും ഉപയോഗിക്കാറുണ്ട്. ചിലപ്പോൾ പ്രോഡക്ട്സ് ഒക്കെ കഴിഞ്ഞാൽ ഞാനും ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പം ചിക്ക് ഷാമ്പൂ ഉണ്ട്, ഇല്ലെങ്കിൽ ക്ലിനിക് പ്ലസ് ഉണ്ട്. സോ ഇങ്ങനത്തെ ഹെയറിൽ ഇങ്ങനത്തൊക്കെ ഷാമ്പൂവിൽ പാരാബിനും സൾഫേഡും സ്മെല്ലും അങ്ങനത്തൊക്കെ കാര്യങ്ങളുണ്ട്. ഇതിൽ പാരാബിൻ ഇല്ല, സൾഫേഡ് ഇല്ല, പിന്നെ ക്ലിനിക്കൽ ടെസ്റ്റും ആണ്. ഇതിന്റെ തന്നെ ഒരു സിറമും വരുന്നുണ്ട്, നിങ്ങളെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യും. അതൊരു നേരത്ത് ഇന്റർനെറ്റിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഹെയർ സിറമും കൂടിയാണ്. കുറേ പേര് റെക്കമെൻഡ് ചെയ്യുന്ന കാണാം. മുടി അവർക്ക് ചെറുങ്ങനെ ചെറുങ്ങനെ മുടി വരുന്നതും ആ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് ട്ടാ. ഞാൻ ഈ റിവ്യൂസ് ഒക്കെ നോക്കിയിട്ടാണ് ഈ പ്രോഡക്റ്റ് ഞാൻ വാങ്ങിയത് എനിക്ക് വേണ്ടിയിട്ട്.
ഞാൻ ഉപയോഗിച്ച് എനിക്ക് ഉപകാരം ഉണ്ടായതുകൊണ്ട് ഞാനിപ്പോൾ എല്ലാവർക്കും റെഫർ ചെയ്യലുണ്ട്. എൻ്റെ സിസ്റ്റേഴ്സിനൊക്കെ ഞാൻ അത് ഓർഡർ ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പം വളരെ ഉപകാരപ്പെട്ട സാധനമാണ്. ഞാൻ പറഞ്ഞു വന്നത്, ആ വെബ്സൈറ്റിൽ ഓഫേഴ്സ് ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ നോക്കിയിട്ട് buy one get one free ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഒരു ഷാംപൂ വാങ്ങിയാൽ ഒരു ഷാംപൂ ഫ്രീ, ഇല്ലെങ്കിൽ ഷാമ്പുവിന്റെ കൂടെ കണ്ടീഷണറൊക്കെ കിട്ടും. പിന്നെ ഷാമ്പു ഉപയോഗിച്ചാൽ കണ്ടീഷണർ ഉപയോഗിക്കണം. നമ്മൾ ഷാമ്പു വന്നിട്ട് തലേന്റെ ഒട്ടിക്കാണ് നമ്മൾ ഉപയോഗിക്കുക. പക്ഷെ ഹെയറിലേക്ക് നമ്മൾ ഒരിക്കലും ഷാമ്പു ഹെയർ ഇട്ടിട്ട് ഹെയർ ഇങ്ങനെ എന്താണ് ഒരുക്കാൻ പാടില്ല. നമ്മൾ ഇങ്ങനെ ഷാമ്പു ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ അതിന്റെ പത ഉണ്ടാവില്ല. ആ പതയായിരിക്കണം നമ്മൾ ഹെയറിലേക്ക് ജസ്റ്റ് എന്താണ് വാഷ് ചെയ്യേണ്ട ആവശ്യം. അത് കഴിഞ്ഞിട്ട് ഹെയർക്ക്, അതായത് നമ്മളെ മുടിക്കുള്ളതാണ് കണ്ടീഷണർ. ആ കണ്ടീഷണർ ആ മുടിക്കുള്ള തേച്ചാലാണ് മുടി വളരുക. മുടി ഇവിടുന്നാണ് വളരുക. പക്ഷെ ഓക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അത് സ്ട്രെങ്ത് കുറയും. അതാണ് മുടി വാരുമ്പോൾ ഒരാളെ മുടി വളരാത്ത പോലെ, അത് നീളം വെക്കാത്ത പോലെ തോന്നുന്നത്. അതെന്താണ്, തുമ്പ് പൊട്ടിപ്പോവും, ഇല്ലെങ്കിൽ തുമ്പ് സ്പ്ലിറ്റ് ഉണ്ടാവും. സോ സ്പ്ലിറ്റ് ഉണ്ടാകാണ്ടിരിക്കാനും പൊട്ടാണ്ടിരിക്കാനും നിങ്ങൾക്ക് ബെസ്റ്റ് ആണ് കണ്ടീഷണർ ഉപയോഗിക്കണം. സോ അത് പിൽഗ്രിമിന്റെ കണ്ടീഷണർ ആണെങ്കിൽ പിൽഗ്രിമിന്റെ ഉപയോഗിക്കുക. ഇതിൽ ആന്റി ഡാൻഡ്രഫ് ഷാമ്പൂ ഉണ്ട്, ഫ്രിസിനുണ്ട്, ഹെയർ ഫോളിനുണ്ട്. So go and check the website. നിങ്ങൾക്ക് ഏതാണ്ട് ഇഷ്യൂ, ആ ഇഷ്യൂ നോക്കിയിട്ട് നിങ്ങൾ പ്രോഡക്റ്റ് വാങ്ങുക, യൂസ് ചെയ്തിട്ട് കമന്റ് ബോക്സിൽ എന്തായാലും കമന്റ് ചെയ്യുക. അപ്പൊ അത്രയിലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ വിലപ്പെട്ട ഫീഡ്ബാക്ക് കമന്റിൽ പറയുക. അപ്പം അസ്സലാമു അലൈക്കും.